ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് പത്രോസിന്റെ മരണത്തെക്കുറിച്ചുള്ള യേശുവിന്റെ പ്രവചനമാണ്. ഇതിനു വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോകളെല്ലാം തന്നെ മിക്കവാറും പേര് വായിക്കുന്നത് സ്മാർട്ട് ഫോണിൽ കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ എഴുതിയിരിക്കുന്ന കാര്യം കാണാൻ വളരെ പ്രയാസമാണ്. ഈ ഡിസ്ക്രിപ്ഷൻസ് എല്ലാം തന്നെ ഫയലായിട്ട് ഫേസ്ബുക്കിലും ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ബൈബിൾ രഹസ്യങ്ങൾ എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങിലാണ് അത് ഇട്ടിരിക്കുന്നത്. അത് ഇംഗ്ലീഷിലും അതുണ്ട്, ബൈബിൾ മിസ്റ്ററീസ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉള്ള ഡീറ്റെയിൽസ് മുഴുവൻ നന്നായിട്ട് കാണണമെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. വളരെ ചുരുക്കം പേരെ ഇത് കാണുന്നുള്ളൂ എന്ന് എനിക്കറിയാം. ഇതിൽ വലിയ കഥകളോ വലിയ പ്രോസ്പിരിറ്റി ഒന്നും ഞാൻ ഇട്ടിട്ടുള്ള ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല. കഷ്ടങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അധികം പേർക്ക് അത് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കും ഇഷ്ടമല്ല. പക്ഷേ സത്യം അതാണ്. വേണ്ടവർക്ക് അത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് അതിൽ നിന്ന് വായിക്കാൻ സാധിക്കും. അതിൻ്റെ ലെറ്റേഴ്സൊക്കെ വലുതാക്കി ഇട്ടിട്ടുണ്ട്. ഈ അടുത്തിടെ അതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് നന്നാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് തുടങ്ങാം. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാമത് അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിലാണ് യേശുക്രിസ്തു പത്രോസിൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നത്. അത് വായിക്കാം. ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ളിടത്ത് നടന്നു. വയസ്സനായ ശേഷമോ നീ കൈ നീട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്ക് ഇഷ്ടമില്ലാത്ത ഇടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു. അതിനാൽ ഇന്ന വിധം മരണം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് അവൻ സൂചിപ്പിച്ചു. ഇത് പറഞ്ഞിട്ട് എന്നെ അനുഗമിക്കുക എന്ന് അവനോട് പറഞ്ഞു. ഇതിൽ ഈ ആദ്യത്തെ വേഴ്സും രണ്ടാമത്തെ വേഴ്സും വെച്ച് നോക്കുമ്പോൾ ഒരു ബന്ധമില്ലാത്ത മാതിരി തോന്നും. എങ്ങനെയാണ് അത് അങ്ങനെ വന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു പഠനം ഞാൻ നടത്തി നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ് താഴെ എഴുതിയിരിക്കുന്നത്. സാധാരണ എല്ലാവരും വായിച്ചങ്ങനെ അങ്ങ് പോകുമ്പോൾ ഇതിന് ഇതെന്താ അങ്ങനെ ഒരു സംശയം തോന്നിയാലും അവർ കയറിയില്ല. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഇത് നമുക്കൊന്ന് വായിക്കാം. പത്രോസ് ഏത് തരത്തിലുള്ള മരണത്തിലൂടെയാണ്, അതായത് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് രക്തസാക്ഷിയായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് എന്നാണ് യേശു ഇവിടെ പറയുന്നത്. ദൈവത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ആരും മറ്റുള്ളവരാൽ കൊല്ലപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇതാണ് പത്രോസിനോട് യേശു ക്രിസ്തു പറയുന്നത്. ഇക്കാര്യത്തെ ഒരു മനുഷ്യൻ വയസ്സാകുമ്പോൾ സംഭവിക്കുന്ന കാര്യമായി യേശു താരതമ്യം ചെയ്യുന്നു. ചെറുപ്പമായിരിക്കുന്ന സമയത്ത് മനുഷ്യന് ഇഷ്ടം പോലെ എവിടെയും പോകുവാനും വരുവാനും സാധിക്കും. എന്നാൽ വയസ്സനായി ക്ഷീണിതനാകുമ്പോൾ മറ്റുള്ളവർ അയാളെ നിയന്ത്രിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഇടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ദൈവത്തിന് വേണ്ടി രക്തസാക്ഷിയാകുമ്പോൾ ദൈവനാമം മഹത്വപ്പെടുന്നു. ഇങ്ങനെയുള്ളവർക്ക് വെളിപ്പാട് ഇരുപത്തിനാലിൽ പറയുന്ന പ്രകാരം ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുണ്ട്. ഒരാളെ കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ അയാൾക്ക് ഇഷ്ടമുണ്ടാവുമോ? ഒരിക്കലും ഇഷ്ടമുണ്ടാവില്ല. ആ രീതിയിൽ ചെയ്യുമെന്നാണ് യേശുക്രിസ്തു ഇവിടെ ഇൻഡയറക്റ്റായിട്ട് പറയുന്നത്. ദൈവത്തിന് വേണ്ടിയിട്ടാണെങ്കിലും മരിക്കുമ്പോൾ ഒരാളും സ്വന്തം ഇഷ്ടത്താൽ ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, യേശുവിന് വേണ്ടി ഞാൻ മരിക്കാൻ പോകണമല്ലോ എന്നങ്ങനെ പറഞ്ഞ് ആരും മരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരെയും നിർബന്ധത്താൽ ചങ്ങലകളാൽ ബന്ധിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ദാനിയേൽ സിംഹക്കുഴിയിലിട്ടതൊക്കെ അങ്ങനെയാണ്. അതുപോലെ തന്നെ മൂന്ന് എബ്രായ ബാലന്മാരെ നെബൂഖദ്നേസർ രാജാവ് തീയിലിട്ടതും അങ്ങനെ തന്നെയാണ്, കെട്ടിയാ കൊണ്ടുപോയത്. അത് തന്നെയാണ് യേശുക്രിസ്തു ഇവിടെ പത്രോസിനെ പറ്റി പറയുന്നത്. പിന്നെ ഇതിലൊരു കാര്യമുണ്ട്, ഈ നിരീശ്വരവാദികളെല്ലാം പറയും കർത്താവും മനുഷ്യരെ കൊല്ലുന്നവനാണ്, അതുപോലെ തന്നെ പിശാച് എപ്പോഴും കൊല്ലുന്നവനാണ്. യഥാർത്ഥത്തിൽ ഇത് കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും. വചനത്തിലെപ്പോഴും എല്ലാ സ്ഥലത്തും പറയുന്നത് കഷ്ടം അനുഭവിച്ചാൽ മാത്രമേ സ്വർഗരാജ്യം അവകാശമാക്കാൻ പറ്റുള്ളൂ. അതിലേറ്റവും വലിയ കഷ്ടം എന്ന് പറയുന്നത് രക്തസാക്ഷിയാവുക എന്നുള്ളത് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ദൈവത്തിന് സ്തോത്രം. ആമേൻ.